ഇനി ചൊല്ലാൻ പറ്റുമോ? കാരണം അവിടെ ഇടപെടലൊന്നല്ല, നേരിട്ടാ ചോദിക്കുന്നത്. നേരിട്ട് ചോദിക്കുന്നതാണ് ISTHIGHASA എന്ന് പറയുന്നത്. മറ്റേത് വേറെ വിഷയമാണ് സഹോദരങ്ങളെ. അപ്പൊ മൊഹീദ്ദീൻ ശൈഖിന് അള്ള കടുത്തു കൊടുത്ത കഴിവ് കൊണ്ട് എത്രത്തോളം അമ്പംകുന്നിലെ ബീരാനൗലിയപ്പാപ്പാന്റെ ജാറത്തിലേക്ക് പോകുന്നവരടക്കമുള്ള ആളുകളുടെ വിശ്വാസം എന്താണ്? ഖബറിങ്ങലാണ് ചെന്നാൽ എന്താ സംഭവിക്കുന്നത്? യഖ്റുജുൽ വലിയു മിൻ ഖബ്രിഹി, ചില സമയങ്ങളിൽ വലി തന്നെ ഖബറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരും. വയഖ്ദീ ബിനഫ്സിഹി, അങ്ങനെ അയാൾ തന്നെ നേരിട്ട് ആവശ്യങ്ങൾ വീട്ടിത്തരാനും മതി. ചിലപ്പോ അള്ള ഏൽപ്പിച്ചൊരു മലക്കിലൂടെയാണ് ചിലപ്പോ കിട്ടുക. ചിലപ്പോ ഈ വലിയ എന്നെ ഖബറിന്റെ പുറത്തേക്ക് ഇങ്ങോട്ട് വരും. ഈ നിലക്ക് ഖബറിൽ കിടക്കുന്നയാളോട് പോയിട്ട് ISTHIGHASA നടത്തുവാൻ വേണ്ടി അമ്പംകുന്ന് ബീരാനൗലിയപ്പാപ്പാന്റെ പേരിൽ എഴുതിയിട്ടുള്ള മൗലിദിലും പുത്തമ്പള്ളി മൗലിദിലും ഒക്കെ നിങ്ങൾ എഴുതി വെച്ചിട്ടില്ലേ? അവിടെ നടക്കുന്ന പ്രാർത്ഥനകളൊക്കെ അവരോട് നേരിട്ടല്ലേ? ഒരു ഇടപെടലിന്റെയും വർത്തമാനം അവിടെ ഇല്ല. നേരിട്ട് അമ്പിയാ ഔലിയാക്കന്മാര് സഹായിക്കും അവർക്കല്ല കൊടുക്കുന്ന കഴിവ് കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ നടത്തുന്ന പ്രാർത്ഥനകളുടെയൊക്കെ വിധി എന്താണ്? പേരോട് മുസ്ലിയാർ അതും കൂടി പഠിക്കണം, വ്യക്തമാക്കണം. നിങ്ങളുടെ കേരള യാത്രയിൽ യാത്ര തീരുന്നതിന്റെ മുമ്പ് എവിടെയെങ്കിലും വെച്ച് ഒന്നുകിൽ നിങ്ങളോ അല്ലെങ്കിൽ ഉസ്താദിനെ കൊണ്ടോ പറയിപ്പിച്ചാലും മതി. കുത്തുബിയത്തിൽ കാണുന്ന വരികൾ ഇത് ഇസ്തിഗാസയാണോ അതോ നിങ്ങൾ പറഞ്ഞ അദബ് കേടിന്റെ വർത്തമാനമാണോ? ഇനി നേരിട്ട് അവർ സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് റസൂലുള്ളാഹിനോട് പോലും വിളിക്കാൻ പറ്റൂല എന്നല്ലേ പേരോട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. നിങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കണം. പേരോട് മുസ്ലിയാർ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്.
അപ്പോ നിങ്ങൾ നോക്ക്, വളരെ കൃത്യമായി പഴയ കാലത്ത് തന്നെ സലഫിയായ ആളുകൾ പുതിയ സലഫികളോട് ചോദിക്കുകയാണ്. എന്താ ചോദ്യം? ഇടപെടലൊന്നല്ല, നേരിട്ടാണ്. അത് പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളെങ്ങനെ ഔലിയാക്കളെ വിളിക്കും? പിന്നെ നിങ്ങളെങ്ങനെ ഖുതുബിയ്യത്ത് ചെല്ലും? നമുക്ക് സലഫികളോട് കൊടുക്കാനുള്ള മറുപടി എങ്ങനെയാണോ ഇവിടെ പഴയ കാലത്തുള്ള നമ്മുടെ ആലിമീങ്ങളും മശായിഖും പഠിപ്പിച്ചത്, നമ്മൾ അവിടെ തന്നെ നിൽക്കുകയാണ്. മഹാനരായ ശംസുൽ ഉലമാ മഹാനവറുകളുടെ മൗലിദിൽ ഖാജാ തങ്ങളോട് പറയുന്നു നോക്കി നിങ്ങൾ, അൻത യാ shaikhul mashaikh ബഹ്റു ജൂദിൻ വൽ കറം അൽ മദദ് യാ ശൈഖ അജ്മീ മുഈനദ്ദീനി ഫൽതുഫന്ന വഖ്ളിയൻ ഹാജാതിനാ വയസ്സിർ.
അൽ മദദ് യാ ശൈഖ അജ്മീ മുഈനദ്ദീനി ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കണ്ടോ, ശൈഖ് അവറുകളെ വിളിച്ചു പറയാണ്, എല്ലാവർക്കും അനുഗ്രഹം ചെയ്യുന്ന ജൂതിന്റെ ഔദാര്യത്തിന്റെ കടലായ ശൈഖ് അവറുകളെ ഫൽതുഫന്ന, ഞങ്ങളോട് മയം ചെയ്യണേ ശൈഖ് അവറുകളെ. വഖ്ളിയൻ ഹാജാത്തിന, ഞങ്ങളെ ആവശ്യങ്ങൾ വീട്ടിത്തരണേ. വയസ്സിറൻ, ഞങ്ങളെ കാര്യങ്ങൾ എളുപ്പാക്കി തരണേ. കാരണം അതിന് പവർ ആര് കൊടുത്തിട്ടുണ്ട്? അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഖബറിന്ന് എഴുന്നേറ്റ് വരുന്നില്ല തെളിവല്ലേ ചങ്ങാതിമാരെ മിഅ്റാജ്. അപ്പൊ അത്ര വലിയ സംഭവമായിട്ട് പറയണോ? മിഅ്റാജിന്റെ ദിവസം ബുഖാരി മറിക്ക് ഒന്നാം ആകാശത്തിൽ അള്ളാന്റെ റസൂലിനെ സ്വീകരിച്ചതാരാ? സയ്യിദുൽ ബശർ ആദം അലൈഹിസ്സലാം. ആദം നബി വഫാത്തായി, എല്ലാം കഴിഞ്ഞിട്ട് കാലത്രായി ഒന്നാം ആകാശത്ത് മൂപ്പര. പിന്നെ അവിടെ നിന്നുള്ള ഓരോ ആകാശങ്ങളിലും അമ്പിയാക്കന്മാരല്ലേ. ആറാമത്തെ ആകാശത്തെത്തിയപ്പോ മഹാനരായ മൂസ അലൈഹിസ്സലാം, മൂസ നബിയുടെ ആ മൂസ അലൈഹിസ്സലാം ആറാം ആകാശത്ത് ഹബീബായ തങ്ങളെ സ്വീകരിക്കാൻ വരുന്നു. ഏഴാം ആകാശത്ത് ഞാൻ ചെന്നപ്പോൾ അവിടെ ബൈത്തുൽ മഅ്മൂർ എന്നൊരു വീടുണ്ട്. ആ വീട്ടിലേക്ക് ചാരിയിരിക്കുന്നു കാല് നീട്ടിയിട്ടൊരാൾ. ചോദിച്ചു, ഞാൻ ഇതാരാണ്? പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ ഉപ്പാപ്പയായ ഖലീലുല്ലാഹി ഇബ്രാഹീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വഫാത്തായി പോയിട്ട് എത്ര കാലമായി? സഹോദരങ്ങളെ, ഇത് ഖുർആൻ കൊണ്ട് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട സംഭവങ്ങളല്ലേ. ഇനി ഞാൻ വെറുതെ പറയല്ല, നോക്കിക്കോളൂ. മർക്കസിൽ നിന്ന് തന്നെ ഇറക്കിയ മൗലിദ് കിതാബാണിത്. അതിൽ കാണാം മഹാന്മാരായ ഔലിയാക്കന്മാരുടെ കഴിവുകൾ പറയുന്ന സ്ഥലത്ത് ഷെയ്ഖ് അലിയുൽ ഹീത്തി എന്നവർ പറയുന്ന ഒരു സംഭവം. അലിയുൽ ഹീത്തി തങ്ങൾ എന്താ പറഞ്ഞേ? സുർതു മഅ ശൈഖിൽ ജീലി വശൈഖ് ബഖാ ഖബറ അഹ്മദ് ബിൻ ഹംബൽ. അലിയുൽ ഹീത്തി തങ്ങളെ ഗൗസുൽ ആലം തങ്ങളെ കാലത്തുള്ള ആളാ. മൂപ്പര് പറയാ, ഞാനും ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളും അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോയി. നമ്മൾ ബഗ്ദാദിൽ പോകുമ്പോൾ സിയാറത്ത് ചെയ്യുന്ന പ്രധാനപ്പെട്ട മഹാന്മാരിൽ ഒരാളാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ഗൗസുൽ ആലം ഹയാത്തിലുള്ള കാല. കൂടെ ഷെയ്ഖ് ബഖാ എന്നവരുണ്ട്, അലിയുൽ ഹീത്തി തങ്ങളുണ്ട്. അപ്പൊ അലിയുൽ ഹീത്തി തങ്ങൾ പറയാണ്, ഫശഹിദ്തുഹു, ഞാൻ സാക്ഷിയായി. ഖറജ മിൻ ഖബ്രിഹി ശുഹൂദൽ അയ്യാൻ, കണ്ണുകൊണ്ട് കണ്ടു. എന്ത്? അഹ്മദുൽ കബീർ രിഫാഇ തങ്ങൾ ഖബറിൽ നിന്ന് ഇറങ്ങി വരികയാണ്. വളമ്മ ശൈഖൽ ജീലി ഇലാ സ്വദിരിഹി, ഗൗസുൽ ആലം തങ്ങളെ അവിടത്തെ നെഞ്ചിലേക്ക് അണഞ്ഞുകൂട്ടി പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ശൈഖ് അവറുകളെ, ഇത് നിങ്ങളുടെ കാലമാണ്. ഫീ ഇൽമി ശരീഅ വ ഇൽമിൽ ഹഖീഖ വ ഇൽമിൽ ഹാലി വ ഫിഇലിൽ ഹാൽ, ഇതൊക്കെ നിങ്ങളുടെ കാലമാണ് ശൈഖ് അവറുകളെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ മഹത്തായ സഹായം ഖബറിലുള്ള എനിക്കും വേണമെന്ന് അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു ഗൗസുൽ അഅ്ളമിനോട് ആവശ്യപ്പെട്ടതായി ബഹുമാനപ്പെട്ട അലിയുൽ ഹീത്തി തങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം. ബഹ്ജയിലും ഈ സംഭവമുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, നേരിട്ട് തന്നെ സഹായിക്കാൻ അവർക്ക് കഴിയും. അള്ള കൊടുത്ത കഴിവാണത്, പറയേണ്ടതില്ല. അതേ സമയത്ത് ഈ മക്ബറയിൽ കിടക്കുന്ന ആൾക്ക് കഴിവില്ലെന്നൊരാൾ പ്രസംഗിക്കുന്നു, ബദരീങ്ങൾക്ക് കാക്കാൻ കഴിവില്ലെന്ന് പറയുന്നു, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യം കിട്ടാൻ കഴിവില്ലാത്ത ആളാന്ന് പറയുന്നു. ഈ പറഞ്ഞ ആള് സലഫി അല്ലെങ്കിൽ പിന്നെ ആരാ മുജാഹിദായി സലഫിയായി ഇവിടെയുള്ളത്? ഇത് പറയാതിരിക്കാൻ പറ്റുമോ? ഇത് വലിയ അപകടമല്ലേ കൂട്ടുകാരെ? ഒന്നുകൂടി അയാൾ പറഞ്ഞു വെച്ചു, അതെന്താണെന്നറിയോ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒന്നിനും കഴിവില്ല, ഒരവശനായ വാപ്പയെപ്പോലെ. അത് ഞാൻ പറയുന്നില്ല, സലഫി ഹുസൈൻ സലഫി തന്നെ ആ ക്ലിപ്പിട്ടുകൊണ്ട് പറയുന്നൊരു ഭാഗമുണ്ട്, അത് നിങ്ങളൊന്ന് കേൾപ്പിച്ചു കൊടുക്കൂ.
എന്നല്ലേ പേരോട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. നിങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കണം. പേരോട് മുസ്ലിയാർ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. ഒരു മനുഷ്യൻ, ഒരു മകൻ ചെന്നിട്ട് ഒരു ബാപ്പയോട് പറയാണ്, ആ ബാപ്പ എങ്ങനെയാ കിടക്കുന്നത്? അവശനായി കുഴഞ്ഞു കിടക്കുന്ന ബാപ്പയാണ്. അവശനായി കുഴഞ്ഞു കിടക്കുന്ന ഒരു ബാപ്പയോട് ഒരു മോൻ ചെന്നിട്ട് പറയാണ്, ബാപ്പാ നിങ്ങളെനിക്കൊരു വീടുണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മൂപ്പര് വിവരിക്കുകയാണ്. ആ ബാപ്പാക്കൊരു കല്ലെടുത്ത് പൊക്കാനുള്ള ആരോഗ്യമല്ല, സിമന്റ് പണി അറിയൂല, വാർക്കപ്പണി അറിയൂല, പടവിന്റെ പണി അറിയൂല, ആശാരിപ്പണി അറിയൂല, ഒരു കമ്പി പൊക്കാൻ അയാൾക്ക് ആരോഗ്യമല്ല. അങ്ങനെ കുഴഞ്ഞു കിടക്കുന്നൊരു ബാപ്പനോടൊരു മോൻ പോയിട്ട്, ബാപ്പാ നിങ്ങളെനിക്കൊരു വീടുണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ ഉദ്ദേശം? ബാപ്പ ഉണ്ടാക്കി തരണം എന്നല്ല, കാരണം ബാപ്പാക്ക് അതിന് കഴിവില്ല, ബാപ്പാക്കതിന് കഴിയൂലല്ലോ. പിന്നെ ബാപ്പ കഴിയുന്നവരെ കൊണ്ടത് ഇടപെട്ടിട്ട് ചെയ്തു തരണം എന്നാണ്.
ഇതിനെയാണ് റസൂലുള്ളാഹിനോട് നേരിട്ട് നബി ചെയ്തു തരും എന്ന് വിചാരിച്ച് ചോദിക്കാൻ പാടില്ല എന്നതിലേക്ക് പേരോട് മുസ്ലിയാർ ഉപമിക്കുന്നത്. വന്ന മാറ്റം ചില്ലറയാണോ? വന്ന മാറ്റം ചില്ലറയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇപ്പൊ ആരോടാ ഉപമിച്ചത്? കുഴഞ്ഞു കിടക്കുന്നൊരു ബാപ്പ, ഒന്നിനും കഴിയാത്തൊരു ബാപ്പ. നോക്കൂ നിങ്ങൾ, അദ്ദേഹം തന്നെ പറയുന്ന വാചകമാണത്. നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു കേട്ടോളൂ.
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എന്റെ
കണ്ടോ, അവിടെ നിൽക്കട്ടെ. കണ്ടോ സഹോദര.
അപ്പോ വളരെ കൃത്യമാണ് അയാളത് വിശദീകരിച്ച് പറയുമ്പോ അവരെ ആഘോഷം കണ്ടില്ലേ നിങ്ങൾ? മാറ്റം ചില്ലറയല്ല, ഞങ്ങൾ പറഞ്ഞതിന് ഫലമുണ്ടായി എന്നാ അവർ പറയുന്നത്. കാരണം നമ്മൾ അള്ളാന്റെ റസൂലിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ സഹായിക്കണേ എന്ന് പറയുമ്പോ അത് ഏതിനോടാ ഉപമിച്ചത്? ഒരു മകൻ ബാപ്പനോട് വന്ന് പറയാം, ബാപ്പ എനിക്കൊരു വീട് വേണം. ഏത് ബാപ്പ? ഒന്നിനും കഴിയാതെ അവശനായി. അതാ നേരത്തെ തൊയ്രുസ്താ പറഞ്ഞു, ഇപ്പൊ അവരെ അവസ്ഥയിൽ അങ്ങനെ ആയിട്ടുണ്ട്. ഒന്നിനും കഴിയാതെ അവശനായി തളർന്നു കിടക്കുന്ന പിതാവിനോട് മകൻ വന്ന് പറയുന്നത് പോലെയാണ് ഹബീബായ മുത്തു റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മൾ സഹായം തേടുന്നത് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റസൂലിനൊന്നിനും കഴിവില്ല, വെറും ഇടപെടലും പറയലും മാത്രമേ നടക്കൂ. ഹബീബായ തങ്ങളാണെങ്കിലോ ഉഅ്തീതു ശഫാഅ, ശഫാഅത്തിനുള്ള അധികാരം എനിക്ക് നൽകപ്പെട്ടു എന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. സ്വലാത്ത് ചെല്ലണം ഉറക്കെ. നമ്മുടെ മജ്ലിസ് മശായിഖിന്റെ മദ്ഹ് പറയുന്ന മജ്ലിസാണ്. അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മദ്ഹ് പറയുന്ന മജ്ലിസാണ്. ആ റസൂലുള്ളാഹിനെ നിന്ദിച്ചവർക്ക് മറുപടി കൊടുക്കുന്ന മജ്ലിസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂലഹബ് റസൂലുള്ളാഹിന്റെ നേരെ കൈ ചൂണ്ടിയിട്ട് തബ്ബല്ലക യാ മുഹമ്മദ്, നിനക്ക് നാശമെന്ന വാക്ക് പറഞ്ഞപ്പോൾ ഖുർആൻ അതിന് മറുപടി പറഞ്ഞു, തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ്, അബൂലഹബ് നശിച്ചുപോയി. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിമർശിച്ചവർക്ക് മറുപടി കൊടുക്കുന്നത് റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്താണ്. അതാണ് കൂട്ടുകാരെ, ഇനി അവിടത്തേക്ക് നൽകപ്പെടാൻ ഏത് അധികാരമാ ബാക്കിയുള്ളത്? സ്വർഗത്തിന്റെ അധികാരം എനിക്ക് തന്നു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഅ്തീതു മഫാതീഹ ഖസാഇനിൽ അർളി വസ്സമാ. സ്വഹീഹുൽ ബുഖാരി നോക്ക്. എനിക്ക് നൽകപ്പെട്ടു ആകാശഭൂമികളിലുള്ള സർവവസ്തുക്കളുടെ അധികാരങ്ങളും നിയന്ത്രണങ്ങളും എനിക്ക് അല്ലാഹു തന്നുവെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. വസീലത്ത് ഫദീലത്ത് എന്ന സ്ഥാനം എനിക്ക് തന്നു, മഖാമും മഹ്മൂദ് എനിക്ക് തന്നു, സ്വർഗത്തിന്റെ ഉദ്ഘാടനം ഞാനാണ്. ഇതൊക്കെ പറഞ്ഞ നേതാവല്ലേ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ആ ഹബീബായ തങ്ങളെ കഴിവുള്ള വാപ്പനോട് വരെ ഉപമിക്കാൻ പാടില്ല. കാരണം ഉപമിച്ചാൽ ഉപമ തെറ്റാണ്. അതേ സമയത്ത് കഴിവില്ലാത്ത ഒരാളോട് ഉപമിച്ചാലോ അത് അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിന്ദിക്കലാണ്. ഇതിന് മറുപടി പറയുമ്പോൾ ഞങ്ങൾ കേരള യാത്ര നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മറുപടിയാവോ? ഇതിനല്ലേ മറുപടി പറയേണ്ടത്? അതല്ലേ ഇയാൾ പറയുന്നത്? എന്താ മറുപടി പറയാത്തത്? മാത്രമല്ല, ഇനി നോക്ക്, നമ്മൾ ഔലിയാക്കന്മാർക്ക് കഴിവുണ്ട് എന്ന് പറഞ്ഞപ്പോ നമുക്കെതിരെ അവർ പ്രസംഗിച്ചു. നമ്മൾ മുഅ്തസിലിയാണ് എന്ന് വരെ പറയാൻ നോക്കി. നമ്മൾ അള്ളാഹിൻ്റെ ഔലിയാക്കൾക്ക് അള്ള കഴിവ് കൊടുക്കുമെന്ന് പറഞ്ഞതാ. അതിൻ്റെ പേരിൽ നമുക്കെതിരെ പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിന്റെ ഭാഗം കേട്ട് നോക്ക്.
കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട്. ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് ബിദ്അത്തുകാരുടെ ആശയം. എന്നാൽ ആ ബിദ്അത്തുകാരുടെ ആശയം കോപ്പിയടിച്ച കള്ളത്തരീഖത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും, അല്ല കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലേ? എന്ത് കൊടുത്ത കഴിവ്? അങ്ങനൊരു കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം. അള്ളാഹു കൊടുക്കുന്ന കഴിവ് അപ്പപ്പോ.
കണ്ടങ്ങള് പറഞ്ഞ ആളുകൾ കള്ളന്മാരായി. ഏത് ഔലിയാക്കന്മാർക്ക് അള്ളാഹു കഴിവ് കൊടുത്തിട്ടുണ്ട്, അവർക്ക് മഖാമുകളുണ്ട്, അള്ളാഹു തആല അവർക്ക് എല്ലാം കൊടുക്കുന്നുണ്ട്. അത് പറഞ്ഞ ആള് കള്ളന്മാരായി. ഇതന്നല്ലേ ഞാൻ പറഞ്ഞത്, അവർക്കെന്തോ ശംസുൽ ഉലമന്റെ കുരുത്തക്കേട് തട്ടിപ്പോയതാ, ശംസുൽ ഉലമയുടെ ശാപം തട്ടിപ്പോയതാണ്. എന്നിട്ട് ചിലരൊക്കെ ഇപ്പൊ നന്നാക്കാൻ നോക്കുന്നുണ്ട്. ചിലരൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനല്ല, സാധാരണക്കാർക്ക് സാധാരണ കഴിവുണ്ട്, അസാധാരണക്കാർക്ക് അസാധാരണ കഴിവുണ്ട്, ഇല്ല എന്ന് പറയല്ല എന്നൊക്കെ അയാളെ കൂടെയുള്ള അലവി സഖാഫിനെ പോലുള്ളവർ പറഞ്ഞ് ഒപ്പിച്ച് നോക്കുന്നുണ്ട്. എവിടെ എത്തും എന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ അയാളും പുറത്തായേക്കാം. ഇന്നലെ നടത്തിയൊരു പ്രസംഗം, ഒരു അഭിമുഖത്തിൽ അലവി സഖാഫി പറയുന്ന ആ ഭാഗം കൂടി കേട്ടോളൂ.
സാധാരണക്കാർക്ക് സാധാരണ കഴിവ് ഉള്ളതുപോലെ അസാധാരണക്കാരായ ആളുകൾക്ക് അസാധാരണമായ കഴിവുകൾ ഉണ്ട്. അത് അള്ളാഹു അതിന്റെ ഹഖീഖിയായ ഖുദ്റത്ത് അള്ളാഹു അപ്പപ്പോൾ നൽകുന്നതാണ്. സലാമത്തുൽ അസ്ബാബി വൽ ആലാത്ത് എന്ന് പറയുന്ന അത് ചെയ്യാനുള്ള പക്വത, പാകത, അത് സാധാരണക്കാർക്ക് സാധാരണ വിധത്തിലുണ്ട്, അസാധാരണക്കാർക്ക് അസാധാരണ വിധത്തിലും അള്ളാഹു അത് നൽകുന്നുണ്ട്.
അതാ എത്ര കൃത്യമാണ്.
രണ്ടായ
ഇതല്ലേ നമ്മളും പറയുന്നത്.
ഹഖീഖിയായി അപ്പപ്പോൾ കൊടുത്തോ ഇല്ലേ എന്നുള്ളതല്ലല്ലേ നമ്മളെ ചർച്ച. നമ്മൾ പറഞ്ഞ എന്താ? സലാമത്തുള്ള എന്ന് പറഞ്ഞാൽ അതിനുള്ള പക്വത, അതിനുള്ള മഖാമ് ഔലിയാക്കന്മാർക്കുണ്ട്. ഇതന്നെ ഞങ്ങളും പറഞ്ഞേ. ആ മഖാം അവർക്ക് നൽകപ്പെടുമ്പോ നൽകപ്പെടുന്ന കഴിവിൽ അവർക്ക് ഇഷ്ടാനുസരണം കാര്യങ്ങളിൽ ഇടപെടാം. അതാ നമ്മളന്ന് മൊബൈലിൻ്റെ ഉദാഹരണമൊക്കെ പറഞ്ഞ്. മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് അതിൽ ഇഷ്ടാനുസരണം ചെയ്യാം. അതുപോലെ ദുർവ്യാഖ്യാനിച്ച് ആ പിന്നെ അള്ളാഹ്ക്കൊന്നും ഇല്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ ഇന്നിപ്പോൾ എത്ര വട്ടം പറഞ്ഞു, അള്ളയാണ് കൊടുക്കുന്നവൻ, എല്ലാ അധികാരത്തിൻ്റെയും മേലെയുള്ള അധികാരം അള്ളാഹ്ക്കാണ്. പക്ഷെ അവർക്ക് അള്ള നൽകുമ്പോൾ അവർക്ക് ഇഖ്തിയാർ നൽകും ഇഷ്ടാനുസരണം പ്രവർത്തിക്കാൻ. അപ്പൊ സഹോദരങ്ങളെ, ഇപ്പൊ മുജാഹിദ് ബാലുശ്ശേരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നൊക്കെ പറയുന്നവരൊക്കെ ഒരേ കാറ്റഗറിയിലുള്ള ആളുകളായിപ്പോയി. കാരണം അവർ രണ്ടുപേരും നമുക്കെതിരെ പ്രസംഗിക്കുകയാണ്. കാരണം രണ്ടാക്കിപ്പം എന്താ പ്രശ്നം? അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർക്ക് കഴിവ് നൽകപ്പെടുന്നുണ്ട്, ആ നൽകപ്പെടുന്നതിൽ അവർക്ക് ഇഷ്ടാനുസരണം ചെയ്യാനും പറ്റും എന്ന് നമ്മൾ പറഞ്ഞപ്പോ അതിനെ കളിയാക്കിയിട്ട് പരിഹസിച്ച് മുജാഹിദുകളൊക്കെ നമ്മളെ ഇനി പറയാൻ തെറി ബാക്കി വല്ലതും ഉണ്ട്. അവരെ തെറിയല്ലേ നമ്മളെ ആവശ്യം. സലഫിയോട് പറയുന്ന അങ്ങനെയല്ല, ഈ വാ നല്ല മട്ടത്തിലാണ് ഈ പ്രസംഗിക്കുന്നത് അല്ലേ? സലഫി പേരോട് മൗലവിയോടൊക്കെ പറയുന്നത് അങ്ങനെയാണ്, വന്നോളൂ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, റെഡി. ഞമ്മളോ ഏറ്റവും ദേഷ്യമുള്ള ആളാണ് നമ്മൾ. മുജാഹിദ് ബാലുശ്ശേരി ഒന്ന് ഇടപെടുന്നുണ്ട് ഇടക്ക്, അപ്പോഴേ അത് പൂർത്തിയാവും. അയാളൊന്ന് പറഞ്ഞോട്ടെ. ആ
കൂട്ടരെ, അത് നിങ്ങൾ നോക്ക്, നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന ഏറ്റവും പിഴച്ച, മാനവ ചരിത്രത്തിലെ ഏറ്റവും പിഴച്ചൊരു ജന്മം ഫിറൗനൊന്നല്ല, നൗഷാദ് അഹ്സനി എന്ന് പറഞ്ഞ സാധന. അതിനെ വളർത്തിയത് ഇവിടുത്തെ സമസ്തയാണ്. ഓൻ പറയുന്നത് എന്താ അറിയോ? അതൊക്കെ ഇങ്ങോട്ടൊക്കെ ഓന്റെ പ്രസംഗമാണ് എൻ്റെ അടുത്തുണ്ട്, എൻ്റെ മൊബൈലിൽ ഓന്റെ പ്രസംഗം മാത്രമുണ്ട് 100 എണ്ണം. ഓൻ പ്രസംഗിക്കണം എന്താ അറിയോ നിങ്ങള്? ഒരു മൊബൈൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് ഹദിയ കൊടുത്തു. ഓന്റെ പ്രസംഗം കേട്ടോ, ഞാൻ വെറുതെ പറയല്ല, പേരോട് ഗണ്ടിച്ചിട്ടുണ്ടായിനെ. കാരണം സഹിക്കാൻ പറ്റാത്ത വിവരക്കട പറഞ്ഞു നടക്കണത് എല്ലാ സ്ഥലത്തും. ഓൻ എല്ലാ ദിവസവും പ്രസംഗിക്കുക. ഇറാനിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പ്യ ഓന് കിട്ടുന്നത് ഷിയായിസം വളർത്താൻ. ജൂതന്മാര് വന്നിട്ടാണ് ഓന്റെ കുരുവട്ടൂർ പോയിട്ട് ഓഫീസിൽ മീറ്റിംഗ് കൂടുന്നത്. എൻ്റെ കണ്ണുകൊണ്ട് കണ്ട സുഹൃത്തുക്കളെ, എയർപോർട്ടിൽ നിന്ന് ഓന്റെ ടീം ഈ ജൂതന്മാരെയും കൂട്ടി ഇറാനിൽ നിന്ന് വരുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് എൻ്റെ യാത്രയിൽ ഞാൻ കണ്ടതാണ്. നിങ്ങൾ മനസ്സിലായിക്കോളെ, SS കാരോട് പറയുന്നു, നിങ്ങൾ ചിന്തിച്ചോളൂ. ഇതാ ഓന്റെ
അപ്പോ എന്ത് യാതി വിടലാ വിടണ നോക്കി നിങ്ങൾ. ഇറാനിൽ നിന്ന് പൈസ ചാക്കിൽ കെട്ടി കൊണ്ടുവരുന്നത് എയർപോർട്ടിൽ നിന്ന് ഇയാൾ കണ്ണുകൊണ്ട് കണ്ടതാത്രേ. പൈസ ആരെങ്കിലും ചാക്കിൽ കെട്ടിയിട്ട് അവിടുന്ന് കൊണ്ടുവരും. അതന്നെ ഇറാൻ്റെ കാശ് എന്നാ പറഞ്ഞു. വല്ല UAE ഒക്കെ ആണെങ്കിൽ വേറെ പിന്നെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താ പറയുന്നത്? കള്ളത്തരം പറയാ. ഓൻ്റെ പ്രശ്നം എന്താ? ഔലിയാക്കന്മാർക്ക് കഴിവുണ്ട് എന്ന് പറഞ്ഞു. അതിലവർക്ക് ഇഷ്ടാനുസരണം ഇടപെടാന്നില്ല നമ്മൾ ഉദാഹരണം പറഞ്ഞു. അത് പറയാ, അതിനെ പേരോട് ഖണ്ഡിച്ചിട്ടുണ്ട്. ഖണ്ഡിക്കോലോ, രണ്ടും ഒരേ കാറ്റഗറിയിലല്ലേ ഉള്ളത്.
ഔലിയാക്കന്മാർക്ക് കഴിവ് നൽകപ്പെടാൻ പാടില്ല എന്നതിൽ ഒരേ അഭിപ്രായക്കാരാകുമ്പോൾ രണ്ടിനും ഒരേ രൂപത്തിൽ കിട്ടുമ്പോൾ ഇയാളും വിമർശിക്കും, അയാളും വിമർശിക്കും. ഞമ്മക്ക് പറയാനുള്ളത് എന്താ? അലവി സഖാഫി പറഞ്ഞില്ലേ, എന്ത്? സാധാരണക്കാർക്ക് സാധാരണ കഴിവ് നൽകപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള സലാമത്തുല്ല അഥവാ അതിനുള്ള പക്വത, അതിനുള്ള ഒരു മലക്ക, ഒരു കഴിവ് അതുണ്ടായിട്ടല്ലേ കാര്യമുള്ളൂ. ഇപ്പൊ ഒരാൾ നമ്മൾ ഒരു കാര്യത്തിന് വിളിക്കുകയാണ്, അയാൾക്ക് അതിനൊരു കഴിവ് വേണ്ടേ? ഇതേപോലെ തന്നെ അസാധാരണ ആളുകളാകുമ്പോൾ അവർക്ക് അത് ചെയ്യാനുള്ള ഒരു മലക്ക, ഒരു മഖാം അതവർക്കുണ്ട്. അതവർ ചെയ്യുമ്പോൾ ഖാലിക്കായ റബ്ബനെ ഖൽക്ക് ചെയ്യുന്നത്, അതിലായിരിക്കാ തർക്കം. അതിലിവിടെ ആരെങ്കിലും എതിര് പറഞ്ഞോ? ഇല്ല. അപ്പൊ ഇവിടെ ആകെ വസ്വാസ് ഉണ്ടാക്കുകയാണ്. ഞാൻ പറയുന്നത് ഔലിയാക്കളുടെ മഹത്വം ഇങ്ങനെ പറയുമ്പോ മനസ്സിനൊരു കുളിരും സന്തോഷവും ഉണ്ടോ? അപ്പൊ റിഫായി ശേഖിന്റെ മദ്ഹ് വകുല്ലു ഖുതുബിൻ ഗാദാ അല്ലേ, യൻശുറു ലഹു ആലമ വബ്നു റിഫാഇ ലഹു അലമൈനി യന്തശിറാ. ഇതിങ്ങനെ അവരെ മദ്ഹ് ഇങ്ങനെ പറഞ്ഞ് അവർക്ക് രണ്ട് കൊടിയുണ്ട്, അവർക്ക് കറാമത്തുണ്ട്. അപ്പൊ ഔലിയാക്കന്മാരെ മദ്ഹ് കേൾക്കുമ്പോ നല്ലൊരു സന്തോഷം നമ്മളെ മനസ്സിൽ, നല്ലൊരു സന്തോഷം. ഇവർക്ക് നേരെ എതിരാ. ഒരു വലിയന്റെ ഒരു മദ്ഹ് പറഞ്ഞാൽ പറ്റൂല, അപ്പോഴേക്ക് പ്രശ്നമായി. സഹോദരങ്ങളെ, ഇത് വഹാബി ആയതിൻ്റെ ലക്ഷണമാണ്. ഇപ്പൊ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ച ഈ കർണാടകയിൽ അയാൾ പ്രസംഗിച്ച ഏകദേശം പ്രസംഗത്തിലൊക്കെ